ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഹാക്കിങ് നടക്കുന്നത് വാട്സപ്പ് വഴിയാണ്. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പ് അക്കൗണ്ട് സേഫ് ആണോ എന്ന് പരിശോധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ അക്കൗണ്ട് സേഫ് ആക്കാനുള്ള ഒരു മൂന്ന് സെറ്റിങ്സ് ആണ് ഞാനിവിടെ പറയുന്നത്. അത് കറക്റ്റായിട്ട് പരിശോധിച്ച് നിങ്ങളുടെ ഫോണിൽ ഓൺ ചെയ്ത് വെക്കുക. അതിനുവേണ്ടി വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിൽ ഇവിടെ ഒരു ത്രീ ഡോട്ട് ഉണ്ട് കണ്ടോ? ആ ഡോട്ട് ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് ഉണ്ട് കണ്ടോ? ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ആ സെറ്റിങ്സ് നിങ്ങളൊന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമതായിട്ട് പ്രൈവസി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ? പ്രൈവസി, അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ? അഡ്വാൻസ്ഡ് ഇതാണത്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ? ഏറ്റവും മേലിലായിട്ട് ബ്ലോക്ക് അൺനോൺ അക്കൗണ്ട് മെസ്സേജസ്, നിങ്ങൾ നിർബന്ധമായിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ നമ്പർ ആരെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഉഡായിപ്പ് നമ്പറിൽ നിന്ന് നിങ്ങളെ വീഡിയോ കോളും വാട്സപ്പ് കോളും ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോസ് റെക്കോർഡ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസ് ലീക്കാക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അനാവശ്യ നമ്പറിൽ നിന്നുള്ള മെസ്സേജുകളും വീഡിയോ കോളുകളും ബ്ലോക്ക് ആവുന്നതായിരിക്കും. രണ്ടാമത് protect I P calls in I P calls എന്നാണ്. കാരണം നമ്മൾ ഒരാളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് എന്നുള്ളതിൻ്റെ I P address ചിലപ്പോൾ ഹാക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അവർക്ക് അറിയാൻ പറ്റും. അതുവഴി നമ്മുടെ ലൊക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ അവർക്ക് കളക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ രണ്ടാമത് കാണുന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കോൾ ചെയ്യുമ്പോഴും വോയിസ് കോൾ ചെയ്യുമ്പോഴും നമ്മുടെ I P address full blocked ആയിരിക്കും, ഹാക്കർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇനി മൂന്നാമതുള്ളത് ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂ. സാധാരണ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാട്സപ്പ് ഹാക്കിംഗ് നടക്കുന്നത് ഏതെങ്കിലും വാട്സപ്പ് വഴിയോ ജിമെയിൽ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ വഴി ഒരു ഹൈഡായിട്ടുള്ള ലിങ്ക്, സ്പൈ ലിങ്ക് നമുക്ക് അയച്ചു തരും. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഹാക്കർമാരെ നമ്മുടെ ഫോൺ ഫുള്ള് ഹാക്ക് ചെയ്തുകൊണ്ട് പോകും. നമ്മൾ ഈ ഒരു ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്പൈ ലിങ്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് ഓപ്പൺ ചെയ്യേണ്ട ലിങ്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ ഓപ്ഷൻ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും ഈ ഓപ്ഷൻ ഓൺ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.